അതിനുശേഷം ഇവിടെ ഇടത് സൈഡിൽ ഡെപ്പോസിറ്റ് എന്ന് കാണാം, അത് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഇവിടെ നമുക്ക് നാല് ഓപ്ഷൻ കാണുന്നുണ്ട്. ഇവിടെ സ്വന്തം അക്കൗണ്ടിലേക്കാണ് പണം ഡെപ്പോസിറ്റ് ചെയ്യുന്നതെങ്കിൽ ക്യാഷ് ഡെപ്പോസിറ്റ് എന്നതിൽ സെലക്ട് ചെയ്യുക. ഇനി മറ്റുള്ളവരുടെ അക്കൗണ്ടിലേക്കാണ് നമുക്ക് പണം ഇടേണ്ടതെങ്കിൽ അതർ അക്കൗണ്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ അക്കൗണ്ട് ടൈപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. ഇവിടെ അക്കൗണ്ട് കറക്റ്റായി ടൈപ്പ് ചെയ്ത് പ്രസ് if correct എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അക്കൗണ്ട് ഹോൾഡറുടെ ഫുൾ ഡീറ്റെയിൽസ് അവിടെ വരും. അതിൽ നമുക്ക് നാൽപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപ നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം യെസ് എന്ന് കൊടുത്ത് നമുക്ക് മുമ്പോട്ട് പോകാം. ഞാൻ എൻ്റെ സ്വന്തം അക്കൗണ്ടിലേക്കാണ് കാശ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ക്യാഷ് ഡെപ്പോസിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. നമ്മൾ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് നമുക്ക് രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് സ്വന്തം അക്കൗണ്ടിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം.